ഹായ് ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഷാഫിഖാൻ തന്നെയാണ്, ഷാഫിഖാൻ്റെ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ കൊയിലാണ്ടിയിൽ ഇന്നലെ തീർത്ത ജനസാഗരം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. എന്തായാലും കൊയിലാണ്ടിയിൽ ഇത്രയും ഒരു ജനക്കടലാക്കി മാറ്റിയ വടകരയുള്ളവരും കൊയിലാണ്ടിയിലുള്ളവരും എല്ലാവരോടും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. അത് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, അദ്ദേഹത്തിനോടുള്ള ഇഷ്ടവും അദ്ദേഹത്തിനോടുള്ള സ്നേഹവുമാണ് നിങ്ങളെല്ലാവരും ആ ഒരു ഇന്നലത്തെ പരിപാടിയിൽ നിങ്ങൾ കാണിച്ചത്. അതിലുപരി ഇന്നലെ റോഡ് ഷോ ഇത്രയും വെയിലും ചൂടും ഒക്കെ കൊണ്ട് ഉള്ള സമയത്ത് അതൊന്നും വകവെക്കാതെ പ്രായമന്യേ, അതായത് യങ്സ്റ്റേഴ്സ് ആയാലും ഇനിയിപ്പോൾ ഓൾഡ് ഇതായാലും എല്ലാവരും പ്രായം നോക്കാതെ അമ്മമാരും ചേച്ചിമാരും ഉമ്മമാരും കുട്ടികളും അതായത് യുവത്വങ്ങളും എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോകുന്നതാണ്. അതാർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നലെ നടന്ന ആ റോഡ് ഷോയുടെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി ഉള്ള കാര്യങ്ങൾ സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് കാണാം, ഇതൊന്ന് കണ്ടിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള സംസാരിക്കാം.
മനുഷ്യസാഗരമായി മാറുന്ന കാഴ്ച, വടകര ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായ കാഴ്ച. ഇതാ വടകരയുടെ വഴിത്താരങ്ങളിൽ വടകരക്കാർ വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ നായകൻ, ഞങ്ങളുടെ നേതാവ് അത് shafiparambilലാണ്.
അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് കുരു പൊട്ടും, പൊട്ടാതിരിക്കില്ല. കാരണം ഇത്രയും സപ്പോർട്ട് കിട്ടിയ ഇപ്പം നടക്കുന്ന എല്ലാ മണ്ഡലങ്ങളും എടുത്തു നോക്കിയാലും അതിൽ ഉറ്റുനോക്കുന്ന ചില മണ്ഡലങ്ങൾ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളുണ്ട്. ആ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഇത്രയും സപ്പോർട്ട് കിട്ടുന്ന ഒരു സ്ഥാനാർത്ഥിയും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അദ്ദേഹം വന്ന് ഇറങ്ങിയ സമയം മുതൽ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്നേഹം, അത് ഈ ഇന്നലെ നടന്ന ഈ പ്രോഗ്രാമിൻ്റെ ഈ സമയം വരെ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതിലൊരു കുറവ് വന്നിട്ടില്ല. അതിനിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ അതൊന്നും അവിടെ വില പോയില്ല എന്നുള്ളതാണ്. കാരണം വില പോവില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തുമായി ഒരു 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 പ്രാവശ്യം നമ്മൾ അടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അദ്ദേഹം എന്താണ് ഏതാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് മനസ്സിലാക്കിയവർ ആരും അദ്ദേഹത്തെ പിന്നെ വിട്ടു പോവില്ല. അതാണ് shafiparambil എന്ന് പറയുന്ന ആള്. അപ്പോൾ അതിനെക്കുറിച്ച് പിഷാരടി ചേട്ടൻ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അത് കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ലാലേട്ടന്റെ കഥാപാത്രം വരുന്നത്. ഒരു ആശ്വാസമാണ് അവർ വരുമ്പോൾ. ബെല്ലാരിയിൽ നിന്നും രാജ നാട്ടിലേക്ക് വന്നതും ഇതേ ആവശ്യത്തിന് തന്നെയാണ്. അതിന് നമ്മൾ സിനിമയിൽ ഹീറോയുടെ എൻട്രി പോയിന്റ് എന്ന് പറയും. ഏറ്റവും വലിയ കൈയടികൾ ഉണ്ടാകുന്ന ഒരു സ്ഥലം അതാണ്. ഒരുപക്ഷെ വടകരയുടെയും തിരക്കഥയിൽ അതുപോലെ ഒരു സ്ഥലത്തേക്കാണ് shafiparambil എന്ന ഹീറോ വന്നു കയറിയിരിക്കുന്നത്. ഈ ഹീറോകളുടെ കയ്യടിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇവർക്ക് ആദ്യം കിട്ടുന്ന കയ്യടി എപ്പോഴും ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾക്കുള്ള കയ്യടിയാണ്. ഈ സിനിമയിലെ കയ്യടി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വടകരയിൽ ഷാഫി വാങ്ങിക്കൂട്ടാൻ പോകുന്ന കയ്യടികളുടെ ഒരു നീണ്ട കണക്കിന് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞതെല്ലാം ചെയ്യും. അദ്ദേഹത്തിന് എനിക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഞാനും രാഹുലും, ഞാൻ ചിലപ്പോൾ നർമ്മത്തിൽ പറയും, രാഹുൽ ചിലപ്പോൾ മറ്റേ ലൂസിഫറിൽ ടോവിനൊക്കെ പറഞ്ഞ പോലെ മടക്കി കുത്താനും അറിയാം, വേണേ രണ്ട് വാക്ക് പറയാനും അറിയാം എന്നൊക്കെ പറയുന്ന ആളാണ്. പക്ഷെ ഷാഫി പൊതുവെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള മനുഷ്യനാണ്. ഷാഫി ഇതുവരെ ഏതെങ്കിലും ഒരു വാക്ക് നാക്കുപിഴ കൊണ്ട് പറഞ്ഞു പോയിട്ട് അതിൽ ഖേദിക്കാനോ തിരിച്ചടിക്കേണ്ടി വരികയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരാളല്ല ഷാഫി. അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഷാഫി. അത് എനിക്ക് വളരെ ഉറപ്പാണ്. അപ്പോൾ പലപ്പോഴും ഞാൻ വന്നപ്പോൾ ഇപ്പൊ ഇവർ പറഞ്ഞു, ഷാഫി പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരുപാട് മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് പോയെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ ഒരു മണ്ഡലത്തിലും എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. അവനവന്റെ സ്ഥാനാർത്ഥിയെ പറ്റി അറിയുന്നത് പറയാൻ ചെയ്യാന്നുള്ളതല്ലാതെ ഞാൻ എന്തിനാണ് ഷാഫിയെ പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ടല്ലോ എന്നർത്ഥം ഞാൻ പറയാറില്ല. എന്നിട്ട് ഞാനൊക്കെ ഇഷ്ടം പോലെ സൈബർ ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത്, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യയുണ്ട്. നമ്മൾ തമ്മിലൊരു വേർതിരിവില്ലാതെ സൗഹൃദങ്ങൾ ഉണ്ടായിരുന്ന, ചിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരു ഒരു ഇന്ത്യ. അതേ ഇന്ത്യ എൻ്റെ മക്കൾക്കും വളരാനുണ്ടായിരിക്കണം എന്നെനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് വണ്ടി ഓടിച്ച ആൾ പറഞ്ഞു, ഈ റേഡിയോയിലെ അവതാരകൻ ഒരു സംഖ്യയാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത്, നിങ്ങൾ എങ്ങനെ ഇത് അറിയുന്നു? റേഡിയോയിലൊരു പാട്ട് വരുന്നു, പാട്ട് വന്ന ഉടനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ റേഡിയോയുടെ അവതാരകൻ സംഖ്യയാണ് എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾക്കറിയാമോ, ഞങ്ങള് ചിഹ്നത്തിനെ പറ്റി വലിയ ആശങ്കയിലിരിക്കുകയാണ്. ആ സമയത്ത് ചിന്ന ചിന്ന ആശ എന്ന് പറയുന്ന പാട്ട് വിടുന്നത് അത്ര ശരിയായ ഒരു നടപടിയല്ല എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ ആ ചിഹ്നം ഈ ചിഹ്നവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അപ്പോൾ പിഷാരടി ചേട്ടൻ പറഞ്ഞതുപോലെ പിഷാരടി ചേട്ടൻ ഇത്രയും ദൂരം വണ്ടിയിൽ യാത്ര ചെയ്തു ഇവിടെ വന്നു, ഈ വെയിലൊക്കെ കൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ റോഡ് ഷോ ചെയ്തു. അപ്പം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഞാനിതൊക്കെ ചെയ്യുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യസന്ധമായുള്ള കാര്യമാണ്. കാരണം നമ്മുടെ മതസൗഹാർദ്ദം, നമ്മുടെ സ്നേഹം, നമ്മുടെ ബന്ധങ്ങൾ എല്ലാം നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാനും ഇതിൻ്റെ കൂടെ കൂടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് നാളെ അനുഭവിക്കാൻ വേണ്ടി, ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഇത് അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ള നല്ല കാഴ്ചപ്പാട് അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇതിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനോട് മുണ്ട് മടക്കി കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും അദ്ദേഹം ചെയ്യും. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റാണ് shafiparambil എന്നാണ് പറയുന്നത്. shafiparambil അങ്ങനെ ഒരു എന്താ പറയുക, സോഫ്റ്റായിട്ട് ആരെയും വെറുപ്പിക്കാതെ, ആരുടെ മുന്നിലും മറ്റുള്ളവൻ്റെ മനസ്സിൽ ഒരു വിഷമം ഉണ്ടാക്കാതെ, എല്ലാം എന്താ പറയുക, അദ്ദേഹത്തിന് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് പരിഹരിച്ചു കൊടുത്ത് എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറി എല്ലാവരുടെ നല്ല രൂപത്തിൽ നിന്ന് പോകുന്ന ഒരാളാണ്. അത് അറിഞ്ഞ ഒരു വ്യക്തിയാണ് പിഷാരടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരു എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്, ഒരുപാട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാനും കാണാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ പറ്റി നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഇവിടെ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തു തരും, അത് ചെയ്യാതെ അദ്ദേഹം പോയില്ല എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മൾ ഒരു സിനിമ ഹിറ്റായി രണ്ടാമത്തെ സിനിമ ഓടുമ്പോൾ ആ സിനിമ കിട്ടുന്ന കയ്യടി ആദ്യം വിജയിച്ച സിനിമയിലേക്ക് കിട്ടുന്ന കയ്യടിയാണ് എന്നാണ് പറഞ്ഞത്. ഈ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമേൻ്റെ കയ്യടി ഇനി വരാനിരിക്കുന്നതാണ്. അതുപോലെയാണ് പാലക്കാട് അദ്ദേഹത്തിന്, അദ്ദേഹം ഉദ്ദേശിച്ചതാണ്, അദ്ദേഹം പാലക്കാട് അദ്ദേഹത്തിന് കിട്ടിയ, അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ട്, നല്ല പ്രവർത്തനം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ കയ്യടിയാണ് ഇപ്പോൾ വടകരയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി വടകരയിലെ കയ്യടി വരാൻ കിടക്കുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് വടകരയിൽ അദ്ദേഹം ജയിച്ച് എം പി ആയി വന്നു കഴിഞ്ഞാൽ വടകരയിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനം കണ്ട് നിങ്ങൾ കയ്യടിക്കും, ആ കയ്യടി ഇനി വരാനിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യസന്ധമായുള്ള കാര്യമാണ്. കാരണം പാലക്കാടിനെ ശരിക്കും മാറ്റിമറിച്ചൊരു മനുഷ്യനാണ്. പാലക്കാട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ അവിടെ ആളുണ്ട്. അദ്ദേഹം ഇവിടെയാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ അവിടെ ഒരു വിങ് തന്നെയുണ്ട്. അതവിടെ നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിഷാരടി ചേട്ടൻ്റെ കുറേ ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ഭാഗം എടുത്തിട്ട് നമുക്ക് പറ്റിയ കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് നമ്മൾ സംസാരിച്ചെന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞ കുറച്ച് നല്ല കാര്യങ്ങൾ നമ്മളെടുത്ത് സംസാരിച്ചെന്നുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. കുറേ എടുത്ത് വന്നു കഴിഞ്ഞാൽ ലെങ്ത് കൂടും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് വരിക, അത് സംസാരിക്കുക എന്നുള്ളതുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി മറ്റേ ഇവിടെ കൊയിലാണ്ടിയിലുള്ളവരോടും വടകരയുള്ളവരോടും ഈ കൊടുത്ത സ്നേഹത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ജനസാഗരം ഒക്കെ ഉണ്ടായാൽ ഇനി ഇതിന് വേറെ ട്രോളൊക്കെ വരും. അപ്പോൾ ആ ട്രോളും ട്രോളിനൊക്കെ നമ്മൾ മറികടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് നമ്മുടെ നാടിന് വേണ്ടി, മതേതരത്തിന് വേണ്ടി നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ കുത്തുക, അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുത്ത് അയക്കുക എന്നുള്ള ദൗത്യമാണ്. അപ്പോഴാണ് ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ്, റിസൾട്ട് വരുമ്പോഴാണ് ഈ ഞെട്ടിയവർ ഇതിനേക്കാളും വലിയ ഞെട്ടൽ ഞെട്ടാൻ കിടക്കുന്നത്. അത് ഞെട്ടിക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കയ്യിലാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് കൊടുക്കണം. ബൈ.